തദോ യുദ്ധം പരിശ്രാന്ം സമരെ ചിന്തിയ രാവണം ജഗൃദോ ദൃഷ്ടുദ്ധാ സമുപസ്ഥിതം ദൈവസ്ഥ സമാഗമദൃഷ്ടഭാഗ്യതോണം ഉപഗ്യമ്യബ്രവീദ്രാമം അഗസ്ത്യോ ഭഗവാനർഷി രാമ രാമ മഹാബോ ശൃണുജൂഹ്യം സനതനം യന് സർവനാരീ വസ്ത്രസമരെ വിജേഷസി ആദിത്യഹൃദയം പുണ്യശത്രുവിനാശം ജയാവഹം ജപന്യത്യം അക്ഷയം പരമം ശിവം സർവമംഗളമംഗല്യം സർവപാപ പ്രണാശനം ചിന്താശോക പ്രശ്മനം ആയുർവർദ്ധമനുത്തമം രശ്മിമന്ദം സം സമുന്തിയന്തം ദേവാസുരം നമസ്കൃതം പൂജേഷ യുവസന്തം ഭാസ്കരം ഭുവനേശ്വരം ഇങ്ങനെ തുടങ്ങി മുപ്പത്തിയൊന്ന് മന് ശ്ലോകങ്ങളാണ് ആദിത്യ മന്ത്രം ഈ ആദിത്യ മന്ത്രം ശ്രീരാമന് അഗസ്ത്യമുനി രാവണനെ ആയിട്ടുള്ള യുദ്ധത്തിൽ യുദ്ധക്കളത്തിൽ രാവണനോട് ജയിനെ കൊല്ലാൻ സാധിക്കാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അഗസ്ത്യമുനിയും കൂട്ടരും വന്ന് ശ്രീരാമന് ഉപദേശിച്ചു കൊടുക്കുന്ന മന്ത്രമാണ് ആദിത്യഹൃദയ മന്ത്രം ഈ കൈകാലുകൾ ജലാപനം ചെയ്ത് ശുദ്ധിയായി വന്ന് ഈ മന്ത്രം മൂന്ന് തവണ ഉച്ചരിച്ച് മൂന്ന് തവണ അസ്ത്രം എഴുതാൽ രാവണനെ കൊല്ലാൻ സാധിക്കുമെന്ന് അഗസ്ത്യമുനി ശ്രീരാമനോട് ഉപദേശിക്കുകയും ശ്രീരാമൻ ഇതുപോലെ ചെയ്യും മന്ത്രം ചൊല്ലി രാവണനെ കൊല്ലുന്നതുമാണ് ലങ്കാ വിജയം എന്ന് പറയുന്ന രാവണ വിജയം അപ്പോൾ ഈ ഈ ഒരു സ്ത്രോത്രത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ ഈ സൂര്യ ഭഗവാനെ ധ്യാനിക്കണ മന്ത്ര സൂര്യ ശക്ത ഭൂമിയിൽ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തിയോട് പ്രാർത്ഥിക്കുകയാണ് ആ സൂര്യനെ പേരുദ്ധരിച്ച് വർണ്ണിച്ചുകൊണ്ട് അതിന്റെ ശക്തിയെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രം കാരണം ഏറ്റവും നമ്മൾ ആലോചിച്ചോക്കുക സൂര്യൻ എന്ന് പറയുമ്പോൾ ഈ ലോകത്തിനെ നിശ്ചലമാക്കാനും വെളിച്ചമാക്കാനും പ്രവർത്തിപ്പിക്കാനും എല്ലാത്തിനും സൂര്യൻ വേണം അല്ലേ അപ്പോൾ ആ സൂര്യനെയാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത് അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും വലിയ ശക്തീനെ രാവിലെ എണീറ്റ് നമ്മളൊന്ന് തൊഴുതാൽ ആ ഒരു ശക്തി ആ ഒരു ശക്തിനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് യശസ് ശത്രു സംഹാരം കീർത്തി എല്ലാം വന്നു ചേരുന്നാണ് നമ്മൾ പറയുന്നത് ജീവിതത്തിൽ ഇത് ഇതൊരു ശീലമാക്കുക ആദിത്യഹൃദയ മന്ത്ര ശീലമാക്കുന്നതിന് വേറെ ഒന്നിനെ പറ്റിയും പേടിക്കേണ്ടതില്ല എന്നാണ് പറയണത് അനുഭവിച്ചവർക്കും അറിയാം എനിക്കും അറിയാം അപ്പോ ഈ ഒരു മന്ത്രം ചെല്ലുമ്പോൾ കൈകാലുകൾ പിന്നെ വൃത്തിയാക്കുക എന്ന് പറയുമ്പോൾ അതിലെ ഒരു ശാസ്ത്രം നോക്കണം അപ്പോൾ നിസ്കരിക്കുമ്പോൾ ഞങ്ങൾ ഇതുപോലെയാണ് ഒതുകെടുക്കുക എന്ന് പറയുന്നത് കൈയും കാലും മുഖവും എല്ലാം കഴുകുന്നത് അപ്പോൾ ഈ നമ്മുടെ ഒരു മനുഷ്യന്റെ മനുഷ്യൻ്റെ നാടിനരമ്പുകളുടെ അറ്റമാണല്ലോ ഇത് അവിടെ നനയ്ക്കുമ്പോൾ നമ്മളെ ബ്രെയിന് നമ്മളെ മൈൻഡ് ഓപ്പൺ ഓപ്പണാവും അത് ആ ഓപ്പണിംഗ്ന്നുള്ള ആ പോസിറ്റീവ് എനർജി നമ്മളെ ബോഡീനെ കൊടുത്ത് ഉള്ളിനെ ശുദ്ധി എന്നിട്ട് ഹൃദയത്തെ ശുദ്ധിയാക്കുക ശരീരത്തിനെ ഹൃദയത്തെ ഒരുപോലെ ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മന്ത്രങ്ങളും ദ്വാകളൊക്കെ ചെയ്യുമ്പോൾ കൈകാലുകൾ കഴുകണം എന്നുള്ള ഒരു കാര്യം പറയുന്നത് അതിൻ്റെ ശാസ്ത്രം അതാണ് അപ്പോൾ എന്നാൽ അതിൻ്റെ ആ ഒരു വ്യക്തിയിൽ വ്യക്തിയെ ക്ലീനാക്കുക എന്നാണല്ലോ പ്രാർത്ഥനയിൽ ദൈവത്തിനോട് ദൈവത്തിനോടടുക്കം എന്ന് പറയുമ്പോൾ അപ്പോൾ ഇതാണ് എല്ലാ മതങ്ങളിലും നമ്മളുടെ ഓരോ രീതികളും ഒന്ന് തന്നെയാണ് പല ഭാഷകളിൽ പല രീതികളിൽ ചെയ്യണം പേര് മാറ്റി വിളിക്കുന്നു അപ്പോൾ അതാണ് അത് പുരാണങ്ങൾ ഭാരതീയ പുരാണങ്ങളിലും വേദങ്ങളിലും എല്ലാം വെള്ളത്തിനെ പറ്റിയുള്ള ഇമ്പോർട്ടൻസ് പറയുന്നു കാരണം ജലത്തിൻ്റെ അത്ര ശക്തിയുള്ള ഒരു സംഗതിയുമില്ല എല്ലാം ക്ലീൻ ആക്കുകയെന്ന് പറയുമ്പോൾ ഓർഡിനറി സാധാരണ കിണർ വെള്ളവും ഇപ്പം നമ്മളൊരു എല്ലാ കാര്യത്തിനും ഇപ്പോൾ മന്ത്രത്തിനായാലും മന്ത്രി മന്ത്രിക്കാനാണെങ്കിലും മന്ത്രത്തിനാണെങ്കിലും ഹോമത്തിനാണെങ്കിലും എല്ലാം യൂസ് ചെയ്യണേ പച്ചവെള്ളം അവിടെ നീര് കൊണ്ടൊന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല അപ്പോൾ പച്ചവെള്ളത്തിന്റെ ശക്തിയാണ് നമ്മൾ ഈ കഴുകണതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കുട്ടികളോട് പറയും വൈകുന്നേരം സന്ധ്യ നേരത്ത് കൈയും കാലം കഴുകിയിട്ട് പ്രാർത്ഥിക്കാതിരിക്കേ പഠിക്കാതിരിക്കും ഇതാണല്ലോ നമ്മൾ കുട്ടികളോട് പറഞ്ഞു ഉപദേശിക്കുക അപ്പോൾ ഇതാണ് നമ്മളെ സംസ്കാരത്തിൽ ഇതൊക്കെ തന്നെയാണ് ഭാരത സംസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു ജീവിത ചിട്ട അതിനോടുള്ള ശക്തിയാണ് കാണിക്കുന്നത് അത് നമ്മൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം ഈ മന്ത്രം ചൊല്ലി നമ്മൾ എന്തിനിയാലും അത് ശക്തമായിട്ട് തന്നെ നടക്കും അതുകൊണ്ട് നമ്മൾക്ക് ആദിത്യഹൃദയം മന്ത്ര ചൊല്ലിക്കൊണ്ട് തന്നെ ശ്രീരാമൻ്റെ ശ്രീരാമൻ്റെ പട്ടാഭിഷേകം ശ്രീരാമ മന്തിരം തുറക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുക ഇനി ഏതാനും ദിവസങ്ങളേ ഉള്ളൂ നന്ദി